ഇന്ന് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഡയറ്റാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും മാധവൻ, വിദ്യാബാലൻ തുടങ്ങിയവരുടെ വീഡിയോസ് ഇന്ന് വളരെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് അറിയേണ്ടത് എങ്ങനെയാണ് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. Anti inflammatory diet. അപ്പോൾ എന്താണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി? അപ്പോൾ ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നതാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി. അപ്പോൾ ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഡയറ്റാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുന്നത്. ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ അനവധിയുണ്ട്. നമ്മുടെ കാലിൽ വരുന്ന ഇൻഫ്ലമേഷനുണ്ട്, നമ്മുടെ വയറ്റിൽ വരുന്ന ഇൻഫ്ലമേഷനുണ്ട്, നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന ഇൻഫ്ലമേഷനുണ്ട്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന ഇൻഫ്ലമേഷനെ തൈറോയ്ഡൈറ്റീസ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുട്ടുകൾക്ക് വരുന്ന, അതായത് നമ്മുടെ എല്ലുകൾക്ക് വരുന്ന ഇൻഫ്ലമേഷനെ നമ്മൾ ഓസ്റ്റിയോ ആത്രൈറ്റിസ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചെറിയ ജോയിൻസിൽ വരുന്നതിനെ റുമറ്റോയിഡ് ആത്രൈറ്റീസ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സൈനസിലെല്ലാം വരുന്ന ഇൻഫ്ലമേഷനെ നമ്മൾ സൈനസൈറ്റീസ് എന്ന് പറയുന്നുള്ളൂ. നമ്മുടെ ത്രോട്ടിൽ വരുന്ന ഇൻഫെക്ഷനെ നമ്മൾ ഇൻഫ്ലമേഷനെ എന്ത് പറയുന്നു പറഞ്ഞാൽ ടോൺസിലൈറ്റീസ് എന്ന് പറയും. അങ്ങനെ ഇൻഫ്ലമേഷൻ അനവധിയാണ്. നമ്മൾ നോക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്, ഏത് ഇൻഫ്ലമേഷന് വേണ്ടിയാണ് നമ്മൾ ഡയറ്റ് എടുക്കേണ്ടത്, നമുക്ക് എവിടെയാണ് ആ ഇൻഫ്ലമേഷനെ കുറയ്ക്കേണ്ടത്, കൃത്യമായിട്ടുള്ള റൂട്ട് കോസ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞാണ് നമ്മൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് പ്ലാൻ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്ത് പറ്റും, നമ്മുടേതായ രോഗങ്ങളും താരതമ്യേന കുറയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ആകാൻ തുടങ്ങും, നമ്മുടെ ജോയിൻസ് എല്ലാം ബലം കൂടുന്നതായിട്ട് നമുക്ക് കണ്ടു തുടങ്ങും, നമുക്കൊരു ഉന്മേഷം വരുന്നതായിട്ട് തോന്നും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഫ്ലമേഷൻ അവിടെ കുറയുകയാണ്, അവിടെ നീർക്കെട്ടുകൾ അവിടെ കുറയുകയാണ്. ഇത് ഈ നീർക്കെട്ടുകൾ കുറയുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ട് തുടങ്ങുകയാണ്. പലരും എന്ത് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം കൂടാൻ വേണ്ടിയാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ വണ്ണം കുറയാൻ വേണ്ടിയാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കേണ്ടത്. ഇതിനൊന്നും അല്ല. നമ്മുടെ നീർക്കെട്ട്, അതായത് റൂട്ട് കോസിനെ ചികിത്സിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തൈറോയ്ഡാണ് അല്ലെങ്കിൽ തൈറോയ്ഡൈറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ തൈറോയ്ഡൈറ്റീസിനെ, ആ ഇൻഫ്ലമേഷനെ എങ്ങനെ കുറയ്ക്കാമെന്നുള്ള ഡയറ്റാണ് നിങ്ങൾ എടുക്കേണ്ടത്. അല്ലാതെ അത് കൂ മൂലം വന്ന ഒരു സിംറ്റമായ അല്ലെങ്കിൽ അതിന് മൂലം വരുന്ന ഒരു വണ്ണം അതിനെ കുറയ്ക്കാൻ വേണ്ടി ആകരുത്, അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആകരുത് നിങ്ങളുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്. നിങ്ങളുടെ റൂട്ട് കോസിനെ റൂട്ട് കോസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ റൂട്ട് കോസിന് എതിരായിട്ടുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൻ്റെ ആ പ്ലാനിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമ്മൾ ഒന്ന് നോക്കാം, നമുക്ക് എന്തെല്ലാം ഈ ഡയറ്റ് എടുക്കുമ്പോൾ നമുക്ക് അവോയ്ഡ് ചെയ്തിരിക്കണമെന്ന്. നമ്മൾ മെയിനായിട്ട് ഈ ഡയറ്റ് എടുക്കുമ്പോൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഷുഗർ. നമ്മൾ ഷുഗർ കണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡും ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എടുക്കാൻ പാടില്ല. അതായത് ഷുഗർ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ നമ്മൾ ഷുഗർ എടുക്കാനേ പാടില്ല. അതായത് ഇൻഡയറക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലഡു, ജിലേബി, നമ്മുടെ ഹലുവ ഇങ്ങനെ തുടങ്ങിയ ഐറ്റങ്ങളിലെല്ലാം ഇൻഡയറക്റ്റായിട്ടാണ് ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും തന്നെ എടുക്കാൻ പാടില്ല. ഇനിയുള്ളത് പാക്ക്ഡ് ഫുഡ്. പാക്ക്ഡ് ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചിപ്സിൽ തുടങ്ങി നമ്മൾ ചിപ്സ്, നമ്മുടെ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെ തുടങ്ങിയ പല ഐറ്റങ്ങളായിട്ടുള്ള പാക്ക്ഡ് ഫുഡ് നമ്മൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്തിരിക്കണം. അതുപോലെ മൂന്നാമതെന്ന് പറയുന്നത് ജങ്ക് ഫുഡ്. അതായത് പ്രോസസ്ഡ്, വളരെയധികം പ്രോസസ്സ് ചെയ്ത ഫുഡുകൾ, വളരെയധികം ഫ്രൈ ചെയ്ത ഫുഡുകൾ, ഇങ്ങനെയുള്ള ഫുഡുകളെല്ലാം തന്നെ മാറ്റിയിരിക്കണം. അതുപോലെ തന്നെ സ്പൈസി ഫുഡ്സ്, നമ്മൾ അതായത് നമ്മൾ എന്ത് പറയുക, നമ്മൾ ഈവനിങ് എല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഫാസ്റ്റ് ഫുഡിലാണ്. ഈ ഫാസ്റ്റ് ഫുഡിൽ പോകുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനവധി സ്പൈസസ് ആണ് അവർ ചേർക്കുന്നത്. അത് ഒരു ചെറിയ എമൗണ്ടിലല്ല, അത് നമ്മുടെ ശരീരത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാളും വളരെ ഇരട്ടിയായ ഒരു എമൗണ്ടിലാണ് അവർ ഈ ഈ സ്പൈസസ് എല്ലാം ചേർത്ത് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്താവും, നമ്മൾ ഇൻഫ്ലമേഷൻ അത് കുറയ്ക്കുന്നതല്ല, അത് കൂട്ടിക്കൊണ്ടേയിരിക്കും. സോ അങ്ങനെയുള്ള ഫുഡിനെയൊക്കെ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇങ്ങനെയുള്ള ബാഡ് ഹാബിറ്റ്സ് ആയിട്ടുള്ള എല്ലാത്തിനും തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഇനി വേറെ ഒന്നാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണകൾ. നമ്മൾ നമ്മുടെ വീട്ടിൽ എപ്പോൾ നോക്കിയാലും നമ്മൾ ഫ്രൈസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് സൺഫ്ലവർ ഓയിൽ. ഈ സൺഫ്ലവർ ഓയിൽ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ പാം ഓയിൽ, ഈ ഓയിലിനെല്ലാം പകരം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വേണമെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ കുറച്ച് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എള്ളെണ്ണ കുറച്ച് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആ ബട്ടർ, നെയ്യ്, ഈ ബട്ടറിലും നെയ്യിലും എല്ലാം എന്ന് പറഞ്ഞാൽ നല്ല ഫാറ്റാണ് അടങ്ങിയിട്ടുള്ളത്. നല്ല ഫാറ്റ് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ആ ഫാറ്റ്സിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ നമ്മൾ എടുക്കുന്ന ഈ സൺഫ്ലവർ ഓയിലിലോ ഡാൽഡയിലോ എല്ലാം നമുക്ക് നല്ല ഫാറ്റ്സ് കിട്ടാറില്ല. നമുക്ക് അതെല്ലാം തന്നെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെ അധികം അത് കൂട്ട് കൂട്ടുന്നതല്ലാതെ കുറയ്ക്കത്തില്ല. ഇനി നമുക്ക് നോക്കാം എന്തെല്ലാം ഡയറ്റ്, അതായത് നമുക്ക് എന്തെല്ലാം ആഹാര പദാർത്ഥങ്ങൾ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നുള്ളത്. അതിലൊന്നാണ് നമ്മളെപ്പോഴും പറയുന്നതായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മഞ്ഞൾ. ഈ മഞ്ഞളിൻ്റെ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ് ചെറിയ തോതിൽ. ഒരുപാട് മഞ്ഞൾ എടുക്കാൻ പാടില്ല, അത് കിഡ്നിയെല്ലാം ഡാമേജ് ആകുന്നതിന് കാരണമാകും. ചെറിയ തോതിൽ മഞ്ഞളും അതുപോലെ പെപ്പറും ആഡ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെറ്റില എന്ന് പറയുന്നത് ഒരു വലിയൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. വെറ്റില എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു രണ്ട് വെറ്റില എടുക്കുക, അത് നമ്മൾ ഒരു കുറച്ച് മോരിൽ അത് നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്ത് അടിച്ച് കലക്കി കുടിക്കാവുന്നതാണ്. ഇതൊരു നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ വർക്കൗട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന നെയ്ക്കുമ്പളം, അതായത് വലിയ കുമ്പളങ്ങയല്ല, ചെറിയ കുമ്പള, നെയ്ക്കുമ്പളങ്ങ എന്ന് പറയും. അത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. അതും നമ്മുടെ ശരീരത്തിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ഭക്ഷണ ഘടകമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് നമ്മുടെ ഇതിന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ ഗട്ട് ഹെൽത്ത് നമ്മൾ ക്ലീനായിട്ട് വെച്ചിരുന്നാൽ മാത്രമേ ഈ ഡയറ്റെല്ലാം എടുത്താലും കാരണമുള്ളൂ. ഗട്ട് നമ്മൾ ക്ലിയർ ഇല്ല, നമ്മൾ ഈ ഡയറ്റെല്ലാം എടുക്കുന്നുണ്ട്, എന്നാലും ഇതിന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് വളരെയധികം മോശമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ക്ലിയർ ആയിട്ട് വെക്കണം. അപ്പോൾ ഗട്ട് ഹെൽത്തിന് എന്ത് ചെയ്യണം? നമുക്ക് നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ നല്ല ബാക്ടീരിയാസിന് ആവശ്യമായിട്ടുള്ള പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ ചേർക്കണം. അതായത് നല്ല യോക്കട്ട്, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയ വസ്തുക്കളെല്ലാം, അതുപോലെ സവാള, ഉലുവ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ആഹാര പദാർത്ഥത്തിൽ ചേർക്കണം. അതുപോലെ തന്നെ നല്ല വെജിറ്റബിൾസ്, അതായത് നമ്മുടെ വഴുവഴുപ്പുള്ള വെണ്ടയ്ക്ക, വാഴയുടെ തണ്ട്, ഇങ്ങനെയുള്ള വസ്തുക്കളെല്ലാം നമ്മൾ ആഹാര പദാർത്ഥത്തിൽ അധികമായി ചേർക്കാൻ വേണ്ടി നോക്കണം. ആയുർവേദത്തിൽ പറയുന്നത് പോലെ അയമോദകത്തിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ആലോചിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ എവിടെയാണ് നമുക്ക് ഇൻഫ്ലമേഷൻ ഇരിക്കുന്നത്, അത് എന്തുകൊണ്ടാണ് നമുക്ക് ഇൻഫ്ലമേഷൻ വന്നത്, അതിൻ്റെ റൂട്ട് കോസ് നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കുക. അപ്പോൾ മാത്രമേ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഡയറ്റ് പ്ലാൻ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളായിട്ട് സ്വയം ഡയറ്റ് പ്ലാൻ ചിട്ടപ്പെടുത്തരുത്. നമ്മൾ സ്വന്തമായിട്ട് ഗൂഗിളിൻ്റെ സഹായത്താലെയോ മറ്റ് എന്തെങ്കിലും കൊണ്ട് ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല നിങ്ങൾ എവിടെയാണ് ഇൻഫ്ലമേഷൻ ഇരിക്കുന്നത്, അതിൻ്റെ റൂട്ട് കോസ് എന്താണ്, ഈ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓർഗൻസിന് എന്തെങ്കിലും ഡാമേജ് വരുമോ എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. കാര്യം ഒരു ഓർഗന് വേണ്ടി ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഓർഗന് വേണ്ടി നമ്മൾ ചെയ്യുന്ന മറ്റൊരു ഓർഗന് അത് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു വ്യക്തമായിട്ടുള്ള നല്ലൊരു ന്യൂട്രീഷൻ്റെയോ അല്ലെങ്കിൽ നല്ലൊരു ഫിസിഷ്യൻ്റെയോ ഒരു സഹായത്തോടു കൂടി മാത്രമേ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാവൂ. കാര്യം ഇന്ന് പലരും യൂട്യൂബും സോഷ്യൽ മീഡിയയിൽ കാണുന്ന റീൽസ് എല്ലാം കണ്ടിട്ട് ഡയറ്റ് പ്ലാൻ ചെയ്യും. അവർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ ഉടനെ അത് കോംപ്ലിക്കേഷൻസ് നമുക്ക് തിരിച്ച് റിക്കവറായി വരാൻ വേണ്ടി വളരെയധികം സമയം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു കൺസൾട്ടേഷൻ ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള റെമഡീസിലോട്ടോ അല്ലെങ്കിൽ ഡയറ്റ് പ്ലാൻസിലോട്ടോ പോകാൻ പാടുള്ളൂ. കൂടുതലായി ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.